ഇടതുകോട്ടയായ കണ്ണൂരിലുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും സി പി എം നേതൃത്വം പൂർണ്ണമായും മുക്തരായിട്ടില്ല. സ്വന്തം പാർട്ടി അണികൾ തന്നെ ആസൂത്രിതമായി വോട്ടുമറിക്കുകയായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞത് നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി. പ്രചരണത്തിന്റെ ഒരു ഘട്ടത്തിലും ഈ വിധത്തിലുള്ള അടിയൊഴുക്കിന്റെ ഒരു സൂചനയും പാർട്ടി അണികൾ നൽകിയിരുന്നില്ല. കണ്ണൂരിൽ ഇത്ര വലിയ വിജയം congress നേതൃത്വം പോലും കണക്കുകൂട്ടിയിരുന്നില്ല. പിണറായി സർക്കാരിനോടും പാർട്ടി നേതൃത്വത്തിനോടുമുള്ള അതിശക്ത പ്രതിഷേധമോ അതോ സുധാകര മാജിക്കോ? കണ്ണൂരിലെ അടിയൊഴുക്കുകൾ നൽകുന്ന സൂചന എന്താണ്? രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അത്രയധികം പ്രാധാന്യത്തോടെയാണ് കണ്ണൂരിലെ സംഭവ വികാസങ്ങളെ ഉറ്റുനോക്കുന്നത്. ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലാണ് ksudakaran ഇക്കുറി കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായി എത്തിയത്. ഒരു വേള മത്സര രംഗത്തേക്ക് ഇല്ലെന്ന് വരെ സുധാകരന് പറയേണ്ടി വന്നു. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് വരെ തനിക്കെതിരെ ഉയരുന്ന പടയൊരുക്കങ്ങൾ തിരിച്ചറിഞ്ഞായിരുന്നു ഈ പിന്നോട്ടു പോക്ക്. എം പി എന്ന നിലയിൽ മണ്ഡലം ശ്രദ്ധിക്കുന്നില്ലെന്നും തുടർച്ചയായ വിവാദ പ്രസ്താവനകൾ വഴി പാർട്ടിയെ പ്രതിസന്ധിയിലാഴ്ത്തുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ഐക്യത്തോടെ പോകുന്നില്ലെന്നുമൊക്കെയുള്ള ആരോപണങ്ങളാണ് സുധാകരനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയർന്നിരുന്നത്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ദുർബലമാവുകയാണെന്നും അതിന് കാരണം പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിലുള്ള സുധാകരന്റെ വീഴ്ചയാണെന്ന് വരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിനെയെല്ലാം സധൈര്യം നേരിട്ട് ഉജ്ജ്വലമായ തിരിച്ചുവരവാണ് ksudakaran നടത്തിയത്. അതും സി പി എമ്മിന്റെ ശക്തിദുർഗങ്ങളെയെല്ലാം ഒന്നൊന്നായി ഇടിച്ചു തകർത്തുകൊണ്ട്. കണ്ണൂരിലെ ഉജ്ജ്വല നേട്ടം മാത്രമല്ല സുധാകരൻ നേടിയെടുത്തിരിക്കുന്നത്. പാർട്ടിയിലെ തന്റെ കരുത്തും തലയെടുപ്പും അഭിമാനത്തോടെ തിരിച്ചുപിടിക്കാനും ഈ തെരഞ്ഞെടുപ്പിലൂടെ ksudakaran കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ സി പി എം നേതൃത്വത്തിന്റെ, പ്രത്യേകിച്ച് പിണറായിയുടെ പ്രഖ്യാപിത ശത്രുവാണ് ksudakaran. കണ്ണൂരിൽ സുധാകരനെ തറ പറ്റിക്കുക മറ്റാരേക്കാളും പിണറായിയുടെ ആവശ്യവുമാണ്. അതേസമയം കണ്ണൂരിൽ ഉടനീളം പിണറായിക്കെതിരെ നിലനിൽക്കുന്ന പാർട്ടി അണികളുടെ വികാരത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സുധാകരന് കഴിയുകയും ചെയ്തു. അങ്ങനെയാണ് കണ്ണൂരിലെ സി പി എം കോട്ടകൾ ഒന്നൊന്നായി സുധാകരന് മുന്നിൽ മുട്ടുമടക്കിയത്. എക്കാലത്തും സി പി എമ്മിനോടൊപ്പം മാത്രം നിന്ന് ചരിത്രമുള്ള ഗോവിന്ദൻ മാസ്റ്ററുടെ തളിപ്പറമ്പിൽ സുധാകരന്റെ പടയോട്ടത്തിൽ വലിയ വിള്ളലുകൾ വീണു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്ന ഇടവും പിണറായിയുടെ തട്ടകവുമായ ധർമ്മടം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ ടീച്ചർക്ക് റെക്കോർഡ് ഭൂരിപക്ഷം നൽകിയ മട്ടന്നൂർ തുടങ്ങിയിടത്തെല്ലാം സുധാകരൻ മിന്നൽ പിണറായി. കൂടാതെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം പിടിച്ചെടുത്ത അഴീക്കോട്, കണ്ണൂർ മണ്ഡലങ്ങളിലും ഇക്കുറി സുധാകരൻ വെന്നിക്കൊടി പാറിച്ചു. സാധാരണഗതിയിൽ ഇരിക്കൂറും പേരാവൂരും മാത്രമാണ് കോൺഗ്രസിന് മുൻതൂക്കം നൽകുന്ന ഇടങ്ങൾ. സുധാകരൻ മാജിക്കിൽ കടപുഴകി വീണ മറ്റ് നിയമസഭാ മണ്ഡലങ്ങൾ കൂടി നൽകുന്ന വിജയ സൂചനകൾ udf കേന്ദ്രങ്ങൾക്ക് പകർന്നു നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ നേതൃത്വത്തിനൊരു ഷോക്ക് കൊടുക്കാനാണ് ഒരുങ്ങുന്നതെന്ന പൾസ് ksudakaran നേരത്തെ ലഭിച്ചിരുന്നു. ആ വികാരം വോട്ടാക്കി മാറ്റാനുള്ള നീക്കങ്ങളാണ് തന്ത്രപൂർവം സുധാകരൻ നടത്തിയത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം സുധാകരൻ നടത്തിയ പ്രതികരണങ്ങളിലും അത് വ്യക്തമായിരുന്നു.
സ്വന്തം മക്കളുടെയും കുടുംബത്തിന്റെയും താൽപര്യം സംരക്ഷിക്കാൻ മാത്രം പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളതെന്നും ഇത്രയും നാണം കെട്ട ഭരണം കേരളം കണ്ടിട്ടില്ലെന്നും സുധാകരൻ തുറന്നടിച്ചത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയായിരുന്നു. ബി ജെ പിയുടെ വോട്ട് വാങ്ങിയാണ് സുധാകരൻ ജയിച്ചതെന്ന പതിവ് പല്ലവി ഇക്കുറി ആവർത്തിക്കാനും സി പി എം കേന്ദ്രങ്ങൾക്ക് കഴിയില്ല. കാരണം പതിവിന് വിരുദ്ധമായി എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് ഒരു ലക്ഷത്തിലേറെ വോട്ടാണ് നേടിയത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് വൻ മുന്നേറ്റമാണ്. കണക്കുകൾ വ്യക്തമാക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പുറമെ എൻ ഡി എക്കും സി പി എമ്മിന്റെ ഉറച്ച വോട്ടുകൾ വഴിമാറി ഒഴുകിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. നേതൃത്വത്തിനോടുള്ള പ്രതിഷേധം ഈ വിധത്തിൽ ബാലറ്റിലൂടെ നൽകാൻ ഒരു വിഭാഗം സി പി എം പ്രവർത്തകർ നേരത്തെ തയ്യാറെടുത്തിരുന്നുവെന്ന് തന്നെയാണ് വോട്ടിംഗ് വിവരങ്ങൾ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ കണ്ണൂർ ഡി സി സി പ്രസിഡന്റായിരുന്ന കാലത്താണ് കോൺഗ്രസിന്റെ അലകും പിടിയും മാറ്റി കേഡർ സംവിധാനത്തിലേക്ക് കോൺഗ്രസിനെ സുധാകരൻ എത്തിച്ചത്. സി പി എമ്മിനോട് രാഷ്ട്രീയമായും കായികമായും വിട്ടുവീഴ്ചയില്ലാതെ congress പോരാടിയതും സുധാകരൻ കണ്ണൂരിൽ പാർട്ടി അധ്യക്ഷനായിരുന്ന കാലത്തായിരുന്നു. ഇ പി ജയരാജനെ ട്രെയിനിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന കേസിൽ കോടതി കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയത് അടുത്തിടെയായിരുന്നു. ഇപ്പോഴിതാ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ തന്റെ അപ്രമാദിത്യ പ്രഖ്യാപനത്തോടെ കെ സുധാകരൻ തല ഉയർത്തി നിൽക്കുന്നു. ഈ തലയെടുപ്പ് ഇടത് കേന്ദ്രങ്ങളെ മാത്രമല്ല അസ്വസ്ഥരാക്കുന്നത്. സുധാകരനെ നിഷ്പ്രഭനാക്കും വിധത്തിൽ അണിയറ നീക്കങ്ങൾ നടത്തുകയും പാർട്ടിക്കുള്ളിൽ ഒതുക്കി തീർക്കാൻ കരുക്കൾ നീക്കിയവർക്കുമെല്ലാം സുധാകരന്റെ ഉജ്ജ്വല വിജയം തിരിച്ചടിയായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തു നിന്നും സുധാകരനെ മാറ്റാമെന്ന് കൊതിച്ചു നിന്നവർക്കും ഈ മുന്നേറ്റം വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ നടത്തിയ സംഘാടന മികവിനുള്ള അംഗീകാരമാണ് ഇടതുപക്ഷത്തിനൊപ്പം നിന്ന ഒട്ടനവധി നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് അനുകൂല മനോഭാവം സൃഷ്ടിക്കാൻ കഴിഞ്ഞതെന്നാണ് കെ സുധാകരനൊപ്പം അടിയുറച്ചു നിൽക്കുന്നവരുടെ അവകാശവാദം. കണ്ണൂരിൽ സി പി എം കോട്ടകളെ തകർത്തെറിഞ്ഞ സുധാകരൻ മാജിക്കിലൂടെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വെന്നിക്കൊടി പാറിക്കാനാകുമെന്ന് തന്നെയാണ് congress പ്രവർത്തകരുടെയും ഉറച്ച വിശ്വാസം.